ഈ തണുപ്പ് തുടങ്ങുമ്പോൾ സവിശേഷമായ ചില അസുഖങ്ങൾ മൂർധന്യാവസ്ഥയിലെത്തും. ചില ഡോക്ടർമാരെടുത്ത് അപ്പോൾ വല്ലാണ്ട് തിരക്ക് കൂടും. സാധാരണ ഈ ഫിസിഷ്യൻ്റെ അടുത്ത് പനി, ചുമ, വിമ്മിഷ്ടം തുടങ്ങിയ അസുഖങ്ങൾ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടാവും. അതുപോലെ തന്നെ ഉണ്ടാകുന്ന മറ്റൊരു സംഗതിയാണ് സൈക്യാട്രിക് പ്രോബ്ലംസ്. തണുപ്പ് വരുമ്പോഴാണ് ഇത് കൂടുന്നതെന്ന് പൊതുവിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയാറുണ്ട്. അങ്ങനെ കൂടുന്നൊരവസ്ഥ ചിലപ്പോൾ രാഷ്ട്രീയക്കാർക്കും മറ്റു പല പൊതുപ്രവർത്തകർക്കും സെലിബ്രിറ്റികൾക്കും ഒക്കെ ഉണ്ടാകുന്നത് പോലെ തന്നെ പണ്ഡിത വരേണ്യന്മാർക്കും ഉണ്ടാവും. നമ്മുടെ റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം അന്താരാഷ്ട്ര പ്രശസ്തനായ ഒരു പണ്ഡിത വരേണ്യനാണ്. അദ്ദേഹം ജ്യൂസും അതുപോലെ തന്നെ ജ്യൂസ് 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 മമ്മട്ടിക്ക ജ്യൂസ്, കുമ്മട്ടിക്കയ്ക്ക് ഇഷ്ടപ്പെട്ട മമ്മട്ടിക്ക ജ്യൂസിനെ കുറിച്ചൊക്കെ വളരെ മതപരവും ചരിത്രപരവും ഒക്കെയായ പ്രഭാഷണം നടത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹം ഇപ്പോൾ തണുപ്പ് കാലം മൂർധന്യാവസ്ഥയിലെത്തിയതോടുകൂടി അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണം വളരെ കൂടുതൽ ഇങ്ങനെ സാമൂഹ്യ മാധ്യമത്തിലൂടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ നിരീക്ഷണം നിങ്ങൾക്കൊന്ന് കേൾക്കാം.
സുന്നികളുടെ അടിയന്തരമായി കഴിഞ്ഞു. സുന്നികൾക്ക് ഇനി അടിയന്തരം ഉണ്ടാവുള്ളൂ, യാതൊരു സംശയം. നിങ്ങൾ നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ എന്നോട് ദേഷ്യം തോന്നും, പക്ഷെ അതേ നടക്കൂ. എന്തുകൊണ്ട്? മുകളിലുള്ള നേ സുന്നി സയ്യിദന്മാർ മുഴുവനും വഹാബികളാണ്, കടുത്ത വഹാബികളാണ്.
ഉം. ഉം.
പിന്നെ അവര് അവരുടെ നിലനിൽപ്പിന് വേണ്ടി സുന്നി ആയി നടിക്കണേ ഉള്ളൂ. ഒന്ന്. രണ്ട്, അവരുടെ വീടുകളിലെ അടുക്കളയിലെ ഭാര്യമാരിൽ തൊണ്ണൂറ് ശതമാനം പെണ്ണുങ്ങൾ പക്ക വഹാബിച്ചികളാണ്.
ഉം.
നമ്മുടെ ഏത് തങ്ങന്മാരെ പറ്റിയാണ് ചോദിക്കുന്നത്? നിങ്ങൾ വിചാരിക്കുന്ന തങ്ങന്മാരെ തന്നെ കളി.
അതാ
നമ്മൾ ഏറ്റവും
അതായത് തങ്ങന്മാരൊക്കെ വഹാബികളാണെന്നുള്ളത് പറഞ്ഞാൽ ചിലപ്പോൾ തങ്ങന്മാർ പറഞ്ഞത് വെച്ചും അല്ലെങ്കിൽ പോകുന്ന കാര്യം വെച്ചും ഒക്കെ ഈ പറഞ്ഞതുപോലെ വഹാബിസമൊക്കെ ആരോപിക്കാം. ഞാൻ പണ്ട് ചരിത്രം പറഞ്ഞപ്പോൾ പറഞ്ഞല്ലോ, സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെന്ന് പറയുന്ന ഈ പറയുന്ന സുന്നിയുടെയൊക്കെ തലതൊട്ടപ്പനായ അല്ലെങ്കിൽ അത്തരം ആദർശങ്ങളിൽ അടിയുറച്ചു നിന്ന കാലമടയാളപ്പെടുത്തിയ ചരിത്രമടയാളപ്പെടുത്തിയ അദ്ദേഹം കെ എം മൗലവിയുടെ പള്ളിക്ക് തറക്കല്ലിട്ട കഥ ഞാൻ പറഞ്ഞിരുന്നു. അന്നൊന്നും ഈ പറഞ്ഞതുപോലെ ഇതുപോലെയുള്ള രോഗങ്ങളുള്ളവരൊക്കെ ആശുപത്രികളിലോ ചികിത്സയിലോ അല്ലെങ്കിൽ വീട്ടുകാർ ഗുളിക കൊടുത്ത് ഉറക്കിക്കിടത്തിയിരിക്കുകയൊക്കെ ആയിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. ഇപ്പം അങ്ങനെ രോഗം വന്നാൽ അതൊന്നും ഒരു രോഗമാണെന്ന് പോലും സമൂഹത്തിന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം ആളുകളും ആരാധകരും കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ ഇദ്ദേഹത്തിനൊന്നും ശരിക്കും പ്രോപ്പറായിട്ട് ഒരു മരുന്ന് പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും തങ്ങന്മാരെക്കുറിച്ച് പറഞ്ഞാൽ നന്നായി. തങ്ങൾ വഹാബിച്ചികളാണ് തങ്ങന്മാരുടെ ഭാര്യമാരെന്ന് പറയണമെങ്കിൽ ഇയാളൊരു അടുക്കളക്കാരനായിരിക്കണം. കാരണം ഒരുമാതിരി പൊതുസമൂഹത്തിൽപ്പെട്ടവർക്കാർക്കും ഇവരുടെ ഭാര്യമാരെക്കുറിച്ച് അത്ര അവരൊരു വിഷ്വൽ സീനിൽ വരികയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ അവർ അവരുടെ ഈ പറയുന്ന ഒരു ആത്മീയ പരിപ്രേക്ഷ്യത്തിനകത്ത് പലതും കോംപ്രമൈസ് ചെയ്ത് അവർ അവരുടെ ജീവിതം കൊണ്ട് മുന്നോട്ട് പോവുക. പിന്നെ ഈ തങ്ങന്മാർക്കായാലും സാധാരണ മൂല്യാക്കന്മാർക്കുള്ള രോഗങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നാലും അഞ്ചും നടന്ന് വിവാഹം കഴിക്കലൊന്നും ഇപ്പോഴത്തെ കാലത്തെ തങ്ങന്മാരുടെ ഇടയിലൊന്നും നമ്മൾ കേട്ടിട്ടുമില്ല. അവരൊക്കെ അവരുടെ അന്തസ്സോടുകൂടി അവരുടെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇയാളിത് പറയണമെങ്കിൽ എൻ്റെ പ്രധാനപ്പെട്ട വിശ്വാസം, ഇയാളൊന്നെങ്കിൽ അതിൻ്റെ അടുക്കളക്കാരനോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പിന്നെ അവിടെ എന്തെങ്കിലും തേങ്ങ തിരുങ്ങി കൊടുക്കുകയോ അല്ലെങ്കിൽ അടുക്കളയിൽ എന്തെങ്കിലും കുശിനിപ്പണികളൊക്കെ ചെയ്തു കൊടുക്കുകയോ ചെയ്യുന്ന ഒരാളിന് മാത്രമേ അവരുടെ ഭാര്യമാരെക്കുറിച്ച് അറിയാനൊക്കെയുള്ളൂ. ഈ രൂപത്തിൽ ഇയാൾക്ക് ആ അടുക്കളയിൽ കയറാനും പറ്റില്ല. അപ്പോൾ പിന്നെ മൊത്തം മൂടുന്ന നിക്കാവ് പോലെ എന്തെങ്കിലും ഇട്ടുകൊണ്ട് പുള്ളി അതിൻ്റെ ഇടയിൽ പോയി ഇവരുമായിട്ടൊക്കെ എന്താ സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇവരെ കാണുകയോ ഒക്കെ ചെയ്ത നിരീക്ഷണത്തിൽ നിന്നാണ് ഇങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവുന്നത്. അതിനൊരു സാധ്യതയും കാണാത്തതുകൊണ്ട് ഇതിനെ ഒരു മനോരോഗമായി തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാവുന്നതാണ്. പുള്ളിക്ക് ഇത്തരം സവിശേഷമായ പല രോഗങ്ങളുമുണ്ട്. ഇപ്പോൾ ഇത് പറയുമ്പോൾ പുള്ളിയെ ഈ എന്താണ് പറയുന്നത്, നമ്മുടെ ഷജറ ടീം, തങ്ങൾ വിരോധി ടീമുകാർ എല്ലാവരും കൂടി ഇതിൻ്റെ ഭാഗമാവും. പക്ഷേ ഇതിനകത്ത് ജിഫ്രി തങ്ങളും വരുന്നുണ്ട്. പുള്ളി എടുത്താരെയും മാറ്റിയിട്ടൊന്നുമില്ല. പുള്ളി എല്ലാ തങ്ങന്മാരെയും കൂടെ ചേർത്താണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. പുള്ളിയുടെ താണ്ടെ ഈ അസുഖം
എസ് I ആറിൽ നമ്മളെ പേര് വന്നിട്ടില്ലെങ്കിലോ വന്നോളൂടോ ഇതിനെ പേടിക്കണേ. അപ്പൊ അതിനു വേണ്ടി രാവും പകലും അങ്ങനെ വിട്ട് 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 തിരക്കിടില്ല. ഒരാൾ ചോദിക്കാണ് എസ് I ആറിൽ എന്തൊക്കെ നമ്മൾ അതിന് വേണ്ട തെളിവുകൾ എന്ത്, അത് ഓക്കെ. പക്ഷെ അതിനെ പറ്റി നീ ആവശ്യമില്ലാത്ത ഒരു രാജ്യത്തിന്, ആ രാജ്യത്തിന്റെ ഒരു ഭരിക്കുന്ന സർക്കാരിന് അവിടുത്തെ രാജ്യത്തിന്റെ ആളുകളിൽ നുഴഞ്ഞ കയറ്റക്കാരുണ്ടോന്ന് പരിശോധിക്കാനും അത് ക്ലിയർ ആക്കാനുമുള്ള സ്വാഭാവികമായ ഒരു അർഹതയില്ലേ? ഉണ്ട്. അത് അതിന് വിട്ട് കടന്നാൽ ഇവിടെ ഇവിടെ സമരങ്ങളുണ്ടല്ലോ, അതിനെല്ലാവരും എല്ലാവരോടും സഹകരിക്കുന്നുണ്ടല്ലോ, എന്തല്ലേ? അതിലെന്തിനാ നിങ്ങൾ ബേജാറാണത്? അത് അത് അതിര് വിടുമെന്നല്ലേ നിങ്ങളെ പേടി. അതിര് അതിരിപ്പോ വിട്ടിട്ടില്ലല്ലോ.
അതാ ആ
അതിനിവിടെ കോടതി ഉണ്ടല്ലോ.
അത് റിപ്പോർട്ടല്ലേ. ഇയാളൊക്കെ ഈ തരത്തിലുള്ള കാളയൊക്കെ ഇരുന്ന് പറയുമ്പോൾ ഈ കാളത്തരങ്ങൾ കേൾക്കാൻ ആളുണ്ടല്ലോ എന്നാണ് ഞാൻ ഓർക്കുന്നത്. ഈ ചില ആളുകളൊക്കെ വിളിച്ചിട്ട് പറയും ഇയാൾ ഭയങ്കരമായ ഒരു സംഗതിയുള്ള ആളാണ്, അതാണ് ഇതാണെന്നൊക്കെ. ഈ ഇതിൻ്റെ ഈ അവസ്ഥയ്ക്ക് എന്തോ ഇതിനകത്താണ്ട് ഒരു അവസ്ഥയെന്നൊക്കെ ഈ പറയുന്നതൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാ. സുക്കൂൻ്റെ അവസ്ഥയോ വേറെ ഏതാണ്ട് അവസ്ഥയോ എന്നൊക്കെ പറഞ്ഞ് പറയും ഈ ഹാല് മറിഞ്ഞു പോകുന്നതിന്. ഈ ഹാല് മറിഞ്ഞു പോകുമ്പം പിന്നെ അടിയന്തരമായി പണ്ടൊക്കെ ആണെങ്കിൽ അവരെ വേറെ എന്തെങ്കിലുമൊക്കെ ആക്കി വിടാം, ഇങ്ങനെ റോഡിൽ കൂടെ ഒക്കെ നടത്തി കുളിക്കാതെ നനയ്ക്കാതൊക്കെ വിടാം. ഇത് പുള്ളി ബാക്കിയെല്ലാം ചെയ്ത് ഈ ആളുകളുടെ നടുവിലിരുന്ന് ഇതുപോലത്തെ വിവരദോഷം പറയുമ്പോൾ പുള്ളിയെയും കേൾക്കാനും പ്രചരിപ്പിക്കാനും ആളുകളുണ്ട് എന്നുള്ളതാണ് ഈ സമൂഹത്തിൻ്റെ ഒരു അപജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം.